ദാവീതിൻ്റെ സുതനായ വിസ് ദേവുസേ പിതാവെ ഉറക്കത്തിൽ അങ്ങേക്കുണ്ടായ സ്വപ്നദർശനത്താൽ ദൈവഹിതം മനസ്സിലാക്കി പരിശുദ്ധമറിയത്തെ ഭാര്യയായി സ്വീകരിച്ച വിസ് ദേവുസേ പിതാവേ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവിധ ആവശ്യങ്ങളും പ്രയാസങ്ങളും ഭയാശങ്കകളും അങ്ങേ പാദത്തിൽ സമർപ്പിക്കുന്നു ദേവദൂതൻ നൽകിയ സ്വപ്നദർശനത്താൽ ഉണ്ണിയായ യേശുവിനെയും അമ്മയായ പരിശുദ്ധ മറിയത്തെയും ഹെയറോദോസ് രാജാവിൻ്റെ ദുഷ്ടതയിൽ നിന്ന് രക്ഷിച്ച് സംരക്ഷിച്ചവനെ എന്നെയും എൻ്റെ കുടുംബത്തെയും ജീവിത പങ്കാളിയെയും മക്കളെയും ഈ ലോകത്തിലുള്ള എല്ലാ മക്കളെയും സംരക്ഷിക്കാനായി അങ്ങേ അംഗീകാരങ്ങളിൽ ഏൽപ്പിക്കുന്നു അങ്ങയുടെ ക്ഷമയും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ ഉറക്കത്തിലും ഉണർവിലും ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുന്ന വിസ്തേ പിതാവേ തിരുസഭയുടെ പാലക ഞങ്ങളുടെ ആവശ്യങ്ങളും പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം ഞങ്ങളെയും അങ്ങേ ദൈവകുമാരനായ യേശുനാഥന്റെ തിരുമുമ്പിൽ സമർപ്പിച്ച് ഞങ്ങൾക്കായി എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമേൻ മീൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്ന് വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തരുതേ തിന്മേ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സുസ്ഥി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസ്നേഹത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ